കസ്റ്റമർ വന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം അടിച്ചിരിക്കുന്ന സമയമായിരുന്നു. ചെറിയ ചെക്കനാ, ഇപ്പൊ കല്യാണം കഴിഞ്ഞുള്ളൂ. അവൻ ഈ ലൈവ് കാണുന്നുണ്ടോ? അവൻ എപ്പോഴും എന്റെ ലൈവ് കണ്ടോണ്ടിരിക്കും. ആകെ എൻ്റെ അടുത്ത് ആറ് വട്ടം വന്നു. ഉം. ഇപ്പൊ നാട്ടിലാ. ആദ്യം വന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, കല്യാണം കഴി- കഴിഞ്ഞിട്ടില്ല. അവൻ എന്നോട് വന്ന് പറഞ്ഞു, കസ്റ്റമറുടെ പേര് പറയില്ല, എസ് എന്ന് തുടങ്ങും, മലപ്പുറംകാരനാ, മുസ്ലിമാ. നമ്മുടെ ലൈവിൽ എപ്പോഴും ഉണ്ടാവും, കമന്റ് ഒന്നും ഇട്ടില്ല അവൻ. ഉം. അങ്ങനെ ദുബായിൽ അവൻ ഷാർജയിലും. ഉം. അവൻ സു ആണല്ലോ, അല്ലല്ലോ, സു അല്ല. ഉം. അത് അടിപൊളി ചെക്കനാ. ആ, ഞാൻ വേണമെങ്കിൽ ഫോട്ടോ ഇട്ട് തരാം. ബട്ടൂന് സൂപ്പർ ചെക്കനാ, ചെറിയ ചെക്കനാ. പക്ഷെ ഉണ്ടല്ലോ, വർക്കുണ്ടല്ലോ, ഒരു തരി വിടില്ല അവൻ. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കസ്റ്റമർ അത് അവൻ മാത്രമേ ഉള്ളൂ. ഉം. രണ്ടാമത് നമ്മൾ കൊള്ളത്തില്ല, മൂന്നാമത് നമ്മൾ കൊള്ളത്തില്ല, നാലാമത് കൊള്ളാം. പിന്നെ എല്ലാം ഒരേപോലെ ഇരിക്കുക. അവനിവിടെ ഇരുന്നു കസേരയിൽ, ഞാൻ താഴെ ഇരുന്നു. എന്തായിരിക്കും ഞാൻ ചെയ്തിട്ടുണ്ടാവും? പക്ഷെ അവൻ്റെ കുഴലപ്പം കൊള്ളാം, അത്യാവശ്യം നല്ല നീളം വണ്ണു, ഫ്രഷായിരുന്നു. ഞാൻ രണ്ടര മണിക്കൂർ മൂന്നര മണിക്കൂർ ഇങ്ങനെ തൊട്ടും തലോടിയും വരയൊക്കെ നോക്കി വരയെ കൂടെ ഒന്ന് ഓടിച്ചെടുത്ത് മൊത്തത്തിലൊക്കെ ഇട്ട് രണ്ടര മണിക്കൂറോളം അവനെ സൂചിപ്പിച്ചു. ഉം. അത് കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി കിടക്ക്, ഞാൻ ചേച്ചിനെ സൂചിപ്പിച്ചു തരാമെന്ന്. എനിക്ക് പിന്നെ വര കണ്ടോ, ഓ അവന് നല്ല വരയുണ്ട്. എടാ എന്നെ എന്ത് കോലുണ്ടായിട്ടാടാ വിവിച്ചേട്ടൻ എൻ്റെ കൂടെ കൂടിയേക്കണേ? മൈനോ എന്താ ജമാൻ എന്തിനാ എൻ്റെ കൂടെ കൂടിയേക്കണേ? എന്നെ എന്ത് കണ്ടിട്ടാ? മരയോ? ഗോവിന്ദകുട്ടി വര കണ്ടിട്ടില്ല. ഗോവിന്ദകുട്ടി ഒരു ആൻസർ ഇതാ, എന്തുകൊണ്ട് ഇവരെന്നെ വിട്ടു പോവാത്ത? ഈ ജമാനും ഈ വിവിയേട്ടനും ഈ ചടുവൊക്കെ എന്താ എന്നെ വിട്ടു പോവാത്ത? നിങ്ങൾ പറ. അയ്യോ എന്നെ എന്ത് എന്നെ എന്ത് കോലമുണ്ട് അച്ചിച്ചി. ഞാൻ എന്നും വിവിയാനോട് ചോദിക്കും, നിങ്ങൾ എന്നെ എന്ത് കണ്ടിട്ടാ എന്നെ ഇഷ്ടപ്പെടുന്നതെന്ന്. ചേ അതെന്താ ഗോവിന്ദു ബട്ടറോ എക്സ്പ്ലൈൻ. ജമോ നീ എന്തുകൊണ്ടാ ഈ ചേച്ചി ജെനുവിനാണ്, ജെനുവിനാ. ആ അതെന്നോട് വിവിയാൻ എപ്പോഴും പറയും. ബീച്ച് എന്നോട് ഇങ്ങനെ പറയും കേട്ടോ, ഇങ്ങനെ ഇംഗ്ലീഷാ പറയുള്ളൂ. സി സി എന്നൊക്കെ എടുത്ത് പറയും. സി എന്തുകൊണ്ടെന്നറിയോ, നീ ജെനുവിനാണ്, എനിക്ക് നിന്നെ കൊണ്ട് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല, നീ ജെനുവിനാണ്, നീ അപ്പം വേണം നിന്റെ കാര്യങ്ങൾ പറയണു. പിന്നെ അതെൻ്റെ ഫാമിലിയിൽ ബാധിക്കുന്നില്ല, കാരണം എത്ര വർഷമായിട്ട് നിന്നെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എൻ്റെ മരണം വരെ ഞാൻ നിനക്ക് കൂടെ ഉണ്ടാവും. സി സി ഖു ഖു താങ്ങാത്തോളൂ ഇംഗ്ലീഷ്. ഞാൻ അവിടെ പോയി പണി നോക്കാൻ പറയും.
ഞാൻ ജെനുവിൻ ആയതുകൊണ്ടാണോ? ഏ ആണോ ബട്ടറോ ജമ്മു? ഞാൻ ജെനുവിൻ ആയതുകൊണ്ടാണ് നിന്നെ ഇഷ്ടപ്പെടുന്നേ? എന്റെ ദിവ്യേണ്ണു അതെന്നെ പറയും. ഞാൻ ചോദിക്കും, റൂം ഞങ്ങൾ ഹോട്ടൽ അമ്മയും മേരി ഹോട്ടലിൽ റൂം എടുക്കും. ഞാൻ ചോദിക്കും, കുടിച്ച് പുസ്തകം നിങ്ങൾ എന്താ എന്നെ ഇഷ്ടപ്പെടാൻ കാരണം? നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി പത്രാസ്, ഞാൻ വെറും നിങ്ങൾ അതിനെന്നെ ഇഷ്ടപ്പെടാൻ കാരണം സി, എനിക്ക് നിന്നെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. നീ ജെനുവിനാണ്, നീ പക്കയാണ്, നിനക്ക് എല്ലാവരും സ്നേഹിക്കാൻ അറിയാം, അ- അതാണ് ഇതാണെന്ന് പറയും. സീരിയസ്ലി ഒന്നും എനിക്കൊരു ഉമ്മ എന്നാ കിടന്നോ. ആ സെൽഫ് ടോൾ അല്ലെങ്കിൽ ജമ്മു എന്ന് തന്നെ ഇഷ്ടപ്പെടാൻ കാരണം എന്നാ പറ. ജമ്മു പറ, ജമ്മു എന്ന് നിന്നെ ഇഷ്ടപ്പെടാൻ കാരണം ജമ്മു പറ. ഇത് നാക്കിറങ്ങിയ എന്നാ വാട്ടി ഉമ്മി ജമ്മു, നിനക്ക് നല്ല ജോലിയുണ്ട്, പത്രാസുണ്ട്, നീ എന്തുകൊണ്ട് എന്നെ മാത്രം ഫോളോ ബാക്ക്, എന്തുകൊണ്ട് നീ എന്നെ ഇഷ്ടപ്പെടുന്നു? Tell me. അല്ല ബട്ടറോ, ഇപ്പം പറയണം. ബട്ടറോ ചോദിച്ചു നോക്ക് എന്തുകൊണ്ട് ഇതിന് ഉത്തരം പറയണ്ടേ എന്ന്. കഴി വിസ്കി എടുത്ത് ഞാൻ ഇപ്പൊ കുടിച്ചു മരേക്ക് പറഞ്ഞു. എന്താ എന്നെ ഇഷ്ടമുള്ള എന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം? എന്നിൽ എന്ത് എന്നിൽ എന്ത് ക്വാളിറ്റി നിങ്ങൾ കാണുന്നേ? ആണ് ഞാൻ ഭംഗി ഒന്ന് പോടോ. എന്തുകൊണ്ട്? I don't know Biji. എന്ത് വെച്ചാ ബിജി ദുബായിലാണ്, അല്ല ഞാൻ ഷാർജയിൽ, ഇപ്പോൾ ലണ്ടനാണ്. ഇതെന്തോ ഈ ചെറുക്കൻ പറയണേ ജമ്മ ഇംഗ്ലീഷിൽ? ചേച്ചി ബുർജുമാനും വിട്ടോ? ആ ഞാൻ വിട്ടു ഷാർജ. ഈ ജമ്മു എന്താ പറയണേ? ജമ്മുവിനോട് ചോദിച്ചതിന് ഉത്തരം പറഞ്ഞോ. നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നു? എന്നിൽ കണ്ട ക്വാളിറ്റി എന്താണ്? എന്നിൽ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം? എന്തുകൊണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു? ബൈ. അറിയത്തില്ല എന്ന് അങ്ങനെ പറയരുത്, അങ്ങനെ പറയില്ല. ഒരാൾ ഒന്നുമില്ലാണ്ട് ഒരാളെ ഇഷ്ടപ്പെട്ടുവോ അല്ലെങ്കിൽ ഒരാളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുവോ ജമ്മു? ഉം. ഈ ഈ ഗോവിന്ദൻകുട്ടി പറയട്ടെ, ഗോവിന്ദൻകുട്ടി എന്നോട് എന്ത് ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ട്. ഗോവിന്ദൻകുട്ടി എനിക്കൊന്നും വേറൊരാളോടും ഗോവിന്ദൻകുട്ടി ഇങ്ങനെ പേഴ്സണലി സംസാരിച്ചിട്ടുണ്ടാവില്ല. ആ ഗോവിന്ദൻകുട്ടി എന്നോട് ഇങ്ങനെയൊക്കെ ഇവിടെ കാര്യങ്ങളും ഫാമിലി പ്രോബ്ലങ്ങളും ജോലി കാര്യങ്ങളും എന്നോട് തുറന്ന് പറയണമെങ്കിൽ എന്നെ അത്രയ്ക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ടും അല്ലേ? ചില ആൾക്കാർ ബിജി രണ്ടെണ്ണം അടിച്ച് വിളിച്ചു പറയുന്നു. ഒരിക്കലുമല്ല. എന്നോട് കഴിഞ്ഞ ദിവസം വിവേടൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു വിവേണ്ട വിവേണ്ട അടുത്ത് വെച്ചു, ഇതെന്ത് ഗോവിന്ദൻകുട്ടിയൊക്കെ എന്നോട് ഓപ്പണായിട്ട് പറയുന്നു, അതെന്തുകൊണ്ടെന്നറിയോ ബിജി? അവർക്ക് നിന്നെ നല്ല വിശ്വാസമുണ്ട്, നീ ആരോട് പറയില്ല, നിന്നെ അത്രയ്ക്കും വിശ്വാസമാണ്, നീ ജെനുവിനാണ്, നീ ചതിക്കില്ല എന്നറിയുന്നതുകൊണ്ടാണ് നിന്നോട് അവരെല്ലാം തുറന്നു പറയണേ. അത് നിനക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് അത്ര നിന്റെ ഫ്രണ്ടിനെ കിട്ടിയത്. ആണോ ബട്ടറു? ആണോ ഗോവിന്ദൻകുട്ടി? ആ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടോ? ഞാൻ നിങ്ങളെ ചതിക്കില്ല എന്ന് ഉണ്ടോ? ഏ ആണോ ബട്ടറു? ആണോ ഇസ്രു? അല്ല ആണോ ഗോവിന്ദൻകുട്ടി? ഞാൻ ചതിക്കില്ല. എനിക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസ, നല്ല വിശ്വാസ. എന്നാ അതാട്ടോ, ഞാൻ ചതിക്കില്ല. ഞാനത് വിവിയനോട് പറഞ്ഞു, അ- അശബ ചേച്ചിയോടും പറഞ്ഞു. ഉം, വേറെ ആരോടും പറയില്ല. എനിക്കങ്ങനെ വേറെ ആരും കണ്ടിട്ടില്ല. ഞാൻ അതുകൊണ്ട് നമ്മ എനിക്ക് പറയാലോ, ഞാൻ ചതിക്കില്ല. അപ്പൊ എന്നെ നല്ല വിശ്വാസമല്ലേ? ബി ചേച്ചിയോട് പറയാം, ബി ചേച്ചിനോട് പറയാം, ബി ചേച്ചിയോട് ഓപ്പണായിട്ട് സംസാരിക്കാം. ആ, ബി ചേച്ചി മറ്റുള്ളവരോട് പറയില്ല എന്നുള്ളൊരു വിശ്വാസം ബി ചേച്ചിയോടുണ്ടല്ലേ? അതാണ്. നിങ്ങൾക്കെങ്കിലും ചേച്ചീന്റെ വിശ്വാസം ഉണ്ടല്ലോ, അതെനിക്കിട്ട സല്യൂട്ട്. എന്നോട് എന്തും പറയാം. ഇവിടുന്ന് എങ്ങും പോവില്ല. പോകുന്ന നിങ്ങൾ ആശുപത്രിയിൽ മാത്രമേ പോകൂ, വേറെ ആരുടെ പോവില്ല. അവൻ പോവുകയാണെങ്കിൽ ബട്ടറും ആശുപത്രി ചേച്ചി വിവിയേട്ടൻ ഈ മൂന്ന് പേരുടെ പോകും. ഞാൻ അവിടെ നിന്ന് നാലാമതൊരാളെ അറിയില്ല കേട്ടോ. എന്നോട് പറയാം തീർച്ചയായിട്ടും അല്ലേ മൈന? എന്തും പറയാം. സംതിങ്സ് you will be എന്നോടും അതെ ബട്ടർ മൈനോടും പറയാം. മൈന പറയും, മൈന അങ്ങനെ പറയുന്ന ആളാണ്. മൈന ഇവിടെ ഫേക്ക്, പക്ഷേ തത്തുമോൾ ഇവിടെ ഫേക്ക് I D ഉണ്ടാക്കി വരേണ്ട ആവശ്യമുണ്ടോ? അല്ലേ? തത്തുമോൾക്കൊരു ഫേക്ക് I D ഉണ്ടാക്കേണ്ട ആവശ്യം തത്തുമോൾക്ക് ഉണ്ടോ? ഞാൻ അങ്ങനത്തെ എന്നെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ തത്തുമോൾക്ക് ഇങ്ങനെ ഫേക്ക് I D ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ ഗോവിന്ദൻകുട്ടി? അതെന്നോട് അത്രയ്ക്ക് ഇഷ്ടം. എന്റെ ലൈഫിൽ നിന്ന് പോകാൻ മടിക്കുന്നു. ചേച്ചിനെ വിട്ട് പോകാൻ, ചേച്ചിനെ വിട്ട് അകലാൻ ത- തത്തമ്മയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഫേക്ക് I D പോലും ഉണ്ടാക്കിയിട്ട് വീണ്ടും വീണ്ടും എന്റെ ലൈഫിൽ വരുന്നത്. എന്തുകൊണ്ടാ? എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നിങ്ങളുടെ ഒരു സ്വഭാവം മറ്റുള്ള ലേഡീസിനില്ല. മറ്റുള്ള ലേഡീസ് നമ്മളെ ചുരുത്തിയെടുക്കും, പിഴുതെടുക്കും, നമ്മുടെ ആൾക്കാരെ കൊണ്ടുപോകും. പക്ഷെ നിങ്ങളിൽ ഒരാളും അങ്ങനെ എനിക്ക് നിങ്ങൾ ഒരാളുട്ടോ ഒരാളിൽ നിന്നും എനിക്കൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. ഇത് മേബിളും ആയിക്കോട്ടെ, ഇസ്രു ആയിക്കോട്ടെ, എല്ലാ ആൾക്കാരായിക്കോട്ടെ, എനിക്കൊരു ഉപദ്രവം ആരോടും ഈ ജമാന്റെ കയ്യിൽ നിന്നില്ല, ആശുപത്രിയുടെ കയ്യിൽ നിന്നില്ല, ഈ ഷഡോന്റെ കയ്യിൽ ഒരാളിൽ നിന്നും എനിക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.